കുളപ്പുള്ളിയിൽ വെറുതെ ഒരു ബസ്സ്റ്റാൻഡ്. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് ബസ്സുകൾ കയറാതെ ഇന്നും നോക്കുകുത്തിയാണ്. ടൂറിസ്റ്റ് ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡുണ്ടായിട്ടും യാത്രക്കാർ പുറത്ത് പാതയോരത്ത് മഴയും വെയിലും കൊണ്ട് ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് കുളപ്പുള്ളിയിൽ. സ്റ്റാൻഡിപ്പോൾ ടൂറിസ്റ്റ് ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ട് മാത്രമായി. palakkad ട് നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ottapalam ത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി ആളുകളെ കയറ്റി ഇറക്കണം എന്നതായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ സ്വകാര്യ ബസ്സുകളും KSRTCയും പൂർണ്ണമായും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിനെ ഒഴിവാക്കിയ സ്ഥിതിയാണ്. ദിനംപ്രതി നൂറുകണക്കിന് ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടിൽ സമയനഷ്ടമാണ് കുളപ്പുള്ളി സ്റ്റാൻഡിനെ ഒഴിവാക്കാൻ കാരണമായി ബസ് തൊഴിലാളികൾ പറയുന്നത്. റോഡിലെ കുഴികൾ കാരണം സമയത്ത് ഓടിയെത്താൻ കഴിയുന്നില്ല. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കൂടി കയറിയാൽ 10 മിനിറ്റ് കൂടുതൽ നഷ്ടമാകുമെന്ന് ബസ് ഉടമകൾ പറയുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡും ഇരിപ്പിടങ്ങളുമെല്ലാം ഇപ്പോൾ തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണ്. ബസ്സുകൾ കയറാതായതോടെ ഷോപ്പിംഗ് കോംപ്ലക്സിലെ കച്ചവടക്കാരും പ്രതിസന്ധിയിലാണിപ്പോൾ.
ഇവിടെ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കുറേ മാസങ്ങളായിട്ട് ഇവിടെ ബസ് കയറുന്നില്ല. അതിൽ ഇവിടുത്തെ ഒരുപാട് വ്യാപാരികൾ പ്രതിസന്ധിയിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ 2 മാസം മുന്നേ പോലീസുകാർ ചർച്ച വെച്ചിട്ട് ആ 2 ദിവസം മാത്രം ഇവിടെ ബസ് കയറി. അതിന് ശേഷം ഈ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് പോലും കയറുന്നില്ല. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു 10-20 ബസ് നിൽക്കുന്ന കാണാം. അത് അവർ ഓട്ടം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലാൻഡ് ചെയ്യണം സമയത്തായി ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറ്റും. അല്ലാത്ത സമയത്ത് ഇവിടെ ബസ് തന്നെ കയറുന്നില്ല. ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ വൻ പ്രതിസന്ധിയിലാണ്. ഒരാളുകൾക്കും ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ കച്ചവടമില്ല.
സ്റ്റാൻഡിന് പുറത്തുനിന്നാണ് യാത്രക്കാർ ബസ്സുകളിൽ കയറുന്നത്. റോഡിൽ ബസ്സുകൾ നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നുണ്ട്. പലപ്പോഴും അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. KSRTCയുടെ പുതിയ ഓപ്പറേറ്റിംഗ് സെന്ററാക്കി കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിനെ മാറ്റിയെടുക്കാൻ ആദ്യഘട്ടത്തിൽ മന്ത്രിയും MLAയും ഉൾപ്പെടെ ചർച്ചകൾ നടത്തിയെങ്കിലും ഇത് സംബന്ധിച്ച വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. 2005-ലാണ് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തിയായത്. പിന്നീട് പല ഘട്ടങ്ങളിൽ ബസ്സുകൾ കയറുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടായി. ഏതാനും വർഷങ്ങളായി തീർത്തും നോക്കുകുത്തിയാണ് കുളപ്പുള്ളിയിലെ ഈ bus stand. News centre, Shoranur.